വന്യജീവി ശല്യത്തിനെതിരെ വെള്ളരിക്കുണ്ടിൽ അനിശ്ചിതകാല കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് വൻ ജനാവലിയുടെ പങ്കാളിത്തത്തോടെ തുടക്കം കുറിച്ചു. വെള്ളരിക്കുണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് നൂറുകണക്കിന് കർഷകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് അനിശ്ചിതകാല സത്യാഗ്രഹത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചത്. സമീപ വർഷങ്ങളിൽ വെള്ളരിക്കുണ്ട് മേഖലയിൽ നിന്ന് വന്യജീവി അക്രമത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ജോയിച്ചൻ കൊച്ചുമറ്റം, ജോസ് മാടത്താനി, വെളുത്തൻ താഴത്തുവീട്ടിൽ, കൃഷ്ണൻ കെ കെ എന്നിവരുടെ ഛായാചിത്രങ്ങളുമായാണ് പ്രകടനം നടന്നത്. സമരപ്പന്തലിൽ ഛായാചിത്രങ്ങൾ വെച്ച് ബന്ധുക്കളും സമരസമിതി നേതാക്കളും പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത്. റിട്ടയേർഡ് IG Madhusoodanan KV സമരപതാക ഉയർത്തി.
നടത്താനുള്ള ഒരു മാന്യമായ വഴിയാണ് സമരം. അത് കർഷകർ അവരുടെ ജീവിത രീതിയുടെ അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗമായി എടുക്കേണ്ടി വന്നിരിക്കുകയാണ്. കാരണം കരയുന്ന കുട്ടികൾക്ക് പാല് കിട്ടൂ എന്ന് പൊതുസമൂഹവും സർക്കാരുകളും ഒക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷിയോടൊപ്പം എങ്ങനെ ഇത് നടത്താം എന്നൊക്കെയുള്ള വിശദമായ റിസർച്ച് നടത്തിയതിന് ശേഷമാണ് അനിശ്ചിതകാല സമരത്തിന് പുറപ്പെടുമ്പോഴും അത് ഒരു പൂർണ്ണദിന പരിപാടിയാക്കി മാറ്റാതെ കണ്ട് 2 മണിക്കൂർ എന്നാൽ തുടർച്ചയായി ഇത് നിലനിർത്താം. അത് വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഏക വഴി അതാണ്. കാരണം കർഷകർക്ക് ടാപ്പിങ്ങും മറ്റ് കൃഷി പ്രവൃത്തികളും നിർത്തിക്കൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് ഇവിടെ സമരം ചെയ്യാൻ വരാൻ പറ്റില്ല. അവർ പലതും ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ വളരെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരുതരം റിസർച്ച് ശ്രീ സണ്ണി പൈക്കടിയും ടീമും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെടുകയാണ്, കൃഷി ചെയ്യുമ്പോൾ പോലും ഇത്രയും ബോധവാന്മാരായി പൊതുസമൂഹത്തെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെയും കേന്ദ്ര സർക്കാർ മുതൽ പ്രാദേശിക സർക്കാർ വരെ പ്രതിനിധികളെയും ഒക്കെ ഈ കാര്യത്തിൽ ഒരു അവബോധം സൃഷ്ടിക്കാനും ഒരു പ്രഷർ ഗ്രൂപ്പായി പ്രവർത്തിക്കാനും പൊതുജനാഭിപ്രായം രൂപീകരിക്കാനും ആയിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് നമ്മൾ
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം അധ്യക്ഷത വഹിച്ചു. വന്യജീവികൾ മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്കും കൃഷിയിടത്തിലേക്കും ഇറങ്ങുന്നതിന്റെ ഉത്തരവാദി വനംവകുപ്പാണെന്ന് തുടർന്ന് സംസാരിച്ച CR Neelakantan പറഞ്ഞു.
13 ജില്ലകളിൽ കർഷകരുടെയും ആദിവാസികളുടെയും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിദഗ്ധരുടെയും യോഗങ്ങൾ നമ്മൾ വിളിച്ചു. അതിൽ നിന്നുണ്ടാക്കിയ രേഖ കേരളത്തിലെ വനം വകുപ്പിലെ റിട്ടയേർഡും ഇപ്പോഴുള്ളതുമായ ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തു. കാരണം അവരാണല്ലോ അവസാനം ഇത് ചെയ്യേണ്ടത്. അതുപോലെ കേരളത്തിലെ ഒരുപാട് വിദഗ്ധർ ഞങ്ങളുടെ ഈ അഭിപ്രായ രൂപീകരണത്തിൽ വന്നു. ഞാൻ ആ അഭിപ്രായത്തിന്റെ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അതിവിടെ ഒരുപക്ഷെ നിരന്തരമായ ചർച്ചകളിലൂടെ അത് വരും.
അങ്ങനെ തയ്യാറാക്കിയ പഠന റിപ്പോർട്ടും ആ സമയത്താണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കേരളത്തിലെ വനം വകുപ്പ് എങ്ങനെ പണം ചെലവാക്കുന്നു എന്നതിനെ കുറിച്ചുള്ള വിശദമായ പഠന റിപ്പോർട്ട് നമുക്ക് കിട്ടിയത്. വനം വകുപ്പ് ഈ കാര്യത്തിൽ ചെയ്യുന്ന അനാസ്ഥകളുടെ, അത് പറയുകയാണെങ്കിൽ തന്നെ അതിന് തന്നെ ഒരു മണിക്കൂർ വേണം. ഇവിടെ ബാക്കിയുള്ളവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കേരളത്തിലെ വനം വകുപ്പിന്റെ പ്രവർത്തനത്തെ പറ്റി നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് മാത്രം മതി. നമ്മുടെ ഒരു പ്രസംഗവും ആവശ്യമില്ല, നമ്മളൊന്നും.
രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ദേശീയ coordinator K V Biju, Ambalathara Kunhikrishnan, S Mohan, Suryanarayana Bhat, doctor Johnson Anthyankulam, T P Thampan, Kookkal Balakrishnan, K V Krishnan തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. സണ്ണി പൈക്കട സ്വാഗതം പറഞ്ഞു.
പൊതുസമൂഹവും അധികാരികളും. കർഷകർ സമരം ചെയ്താൽ കൂടിയാൽ ഒരു ദിവസം സമരം ചെയ്യും. കാരണം പിറ്റേ ദിവസം രാവിലെ അവർക്ക് റബ്ബർ വെട്ടണം, പശുവിനെ കറക്കണം, അങ്ങനെ മറ്റു കാർഷിക പ്രവർത്തനങ്ങൾ ഏറെയുണ്ട്. അതിന്റെ ഇടയിൽ നീണ്ടു നിൽക്കുന്ന സമരം ചെയ്യാൻ കർഷകർക്കാവില്ല എന്ന മുൻവിധിയുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും കർഷകന്റെ ന്യായങ്ങളെ കേരളത്തിലെ പൊതുസമൂഹവും മാറി മാറി ഭരിച്ചിട്ടുള്ള സർക്കാരുകളും ഉദ്യോഗസ്ഥ വൃന്ദവും ഒരു എന്നാ പറയുന്നത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നു. ഇവിടെ നമ്മൾ വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നീണ്ടു നിൽക്കുന്ന ഒരു സമരത്തിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നത് ആ ഒരു ചരിത്രം കൂടിയാണ്, ആ ഒരു മുൻവിധി കൂടിയാണ്. ആ മുൻവിധി മാറ്റിമറിച്ചില്ലെങ്കിൽ കേരളത്തിലെ കർഷകർക്ക് നിലനിൽപ്പില്ല. ദേശീയ തലത്തിൽ നമ്മുടെ കെ വി ബിജുവിനെ പോലുള്ള ആളുകളുടെ മുൻകൈയിൽ ഒരു വർഷം നീണ്ടു നിന്ന, ഒരു വർഷത്തിലധികം നീണ്ടു നിന്ന ഒരു സമരം നടന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയും അമേരിക്കയുമായി ഒപ്പുവയ്ക്കാൻ വേണ്ടി വക്കോളമെത്തിയ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കപ്പെടാത്തത്. കാരണം കർഷകരുടെ താല്പര്യം ലംഘിക്കപ്പെടുന്ന, കർഷകരുടെ താല്പര്യങ്ങൾ അവഗണിച്ചുകൊണ്ടുള്ള അത്തരം ഒരു കരാർ ഇവിടെ ഉണ്ടായാൽ ഈ രാജ്യത്തെ കർഷകർ ഇനി മിണ്ടാതിരിക്കില്ല എന്നുള്ളൊരു സന്ദേശം ഒരു വർഷം നീണ്ടുനിന്ന സമരത്തിലൂടെ ഗവൺമെന്റുകൾക്ക് കിട്ടി. അതുകൊണ്ട് കർഷകരുടെ
എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെയുള്ള സായാഹ്ന സത്യാഗ്രഹമാണ് ആദ്യഘട്ടത്തിൽ നടക്കുക.
കെട്ടി നോക്കിക്കാൻ ലജ്ജയില്ലേ സർക്കാരേ, ലജ്ജയില്ലേ സർക്കാരേ, ലജ്ജയില്ലേ സർക്കാരേ, ലജ്ജയില്ലേ സർക്കാരേ. ഒന്നിനു പിറകെ ഒന്നൊന്നായി, ഒന്നിനു പിറകെ ഒന്നൊന്നായി മനുഷ്യജീവൻ പൊലിഞ്ഞിട്ട്, മനുഷ്യജീവൻ പൊലിഞ്ഞിട്ടും ഒന്നിനു പിറകെ ഒന്നൊന്നായി, ഒന്നിനു പിറകെ ഒന്നൊന്നായി മനുഷ്യജീവൻ പൊലിഞ്ഞിട്ട്, മനുഷ്യജീവൻ പൊലിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ ചിന്തിക്കാതെ ഇന്ന് സുഖിക്കും അധികാരികളെ, ഇന്ന് സുഖിക്കും അധികാരികളെ, ഒന്നും ചെയ്യാൻ ചിന്തിക്കാതെ, ഒന്നും ചെയ്യാൻ ചിന്തിക്കാതെ ഇന്ന് സുഖിക്കും.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni.